സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ. അന്യാംസ്തഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ഞാനെന്നും ഈശ്വരനതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമതു പോകും പ്രകാരമപി ചേതസ്സിലാകെ ഹരി നാരായണായ നമ. ഞാനും ഈശ്വരനും രണ്ടാണെന്നുള്ള ചിന്ത വളരുമ്പോഴാണ് പലതരത്തിലുള്ള ഭാവഭേദങ്ങൾ ഉണ്ടാവുന്നത്. അജ്ഞാനം നിമിത്തമാണത്. ആ അജ്ഞാനം പോവാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരണേ നാരായണ, അവിടത്തേക്ക് നമസ്കാരം എന്നാണ് ആചാര്യൻ പറയുന്നത്. ഈ പ്രപഞ്ചത്തില് ജീവാത്മാവായിട്ടും പരമാത്മാവായിട്ടും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ വസ്തുവാണ്. യോഗമായയുടെ പ്ര പ്രവർത്തനം മൂലമാണ് ഇത് രണ്ടാണ് എന്നുള്ള ഒരു ഭേദം നമുക്ക് തോന്നുന്നത്. ഞാനെന്നും എന്റേതെന്നുള്ള ഭാവം വരുന്നത് അജ്ഞാനം നിമിത്തം മാത്രമാണ്. ഒരേ വസ്തുവേ ഉള്ളൂ, രണ്ട് എന്നൊന്നില്ല എന്നെല്ലാം പറയാൻ നല്ല എളുപ്പമാണ്. മറ്റൊരാൾക്ക് വേദാന്ത തത്വങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കാനും പറ്റും. പക്ഷേ തൻ്റെ ഉള്ളിൽ ഇത് എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് പലപ്പോഴും ആലോചിക്കണം. സ്വയം തന്നിലേക്ക് നോക്കുമ്പോൾ മാത്രമേ ഇത് ഒരു ശരിയല്ലാത്ത ഒരു തോന്നലാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. എന്നാൽ ഇത് ആർക്കും അത്ര എളുപ്പം സാധിക്കണത് ഒന്നല്ല എന്ന് അപ്പോൾ മനസ്സിലാവും. ഈ ഒരു അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ജ്ഞാനമാകുന്ന ഒരു പ്രകാശം അവിടെ പരക്കണം എന്നുണ്ടെങ്കിൽ ഗുരുനാഥൻ്റെയും ഭഗവാന്റെയും കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അല്ലയോ നാരായണ, അങ്ങ് തന്നെ ഈ ചൈതന്യത്തിനെ ഒന്ന് പ്രകാശിപ്പിച്ചു തരണേ. ഹരിക്കായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥൻ്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.